ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൂവി കാണാൻ പോണ്. ജീവൻ DOP ചെയ്ത ഷെൽട്ടർ എന്ന് പറഞ്ഞ മൂവി. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നാണ് പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പോൾ ദേ ഞങ്ങൾ ലുലുവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷേ ജീവന് ജോലിയുള്ളത് കാരണവും പിന്നെ മോന് വയ്യാണ്ടാവുകയും ചെയ്തു ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് കാരണം നമുക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. ഈ ഷെൽട്ടർ എന്ന് പറഞ്ഞ മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 കുഞ്ഞു സിനിമകൾ ചേർന്നിട്ടുള്ള മൂവിയാണ്. ഇതിൽ stalemate, അതായത് ഫസ്റ്റത്തെ മൂവിയാണ് കേട്ടോ ജീവൻ DOP ചെയ്തത്.
ഇവിടെ കാണിക്കുന്നുണ്ടോ?
ബാക്കി 3 എണ്ണം വേറെ ആൾക്കാരാണ്.
ഒന്നും വേണ്ട.
അതുപോലെ തന്നെ 4 സ്റ്റോറി, 4 ഡയറക്ടർ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിൽ 3 സ്റ്റോറി നമ്മളെ ജയേച്ചിയുടെ കേട്ടോ, 3 സ്റ്റോറി. അപ്പോൾ ജയേച്ചി എന്ന് പറഞ്ഞാൽ ആരാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കണേ? നീലത്താമര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി, ഞാൻ പാടിക്കൊള്ളാക്കണില്ല കേട്ടാ. അപ്പം ആയ സിനിമ നമ്മളെ നീലത്താമരയിൽ സമൃദ്ധ സുനിലിൻ്റെ കുറച്ച് ഏജ് ആയിട്ടുള്ളൊരു വേഷം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ജയേച്ചി. ജയ മേനോൻ എന്നാണ് ഫുൾ നെയിം.
അപ്പോൾ ഇതാ നമ്മൾ ഈ പടികൾ കയറി ചെല്ലുമ്പോൾ അതെ അവിടെ നിൽക്കുന്നതാണ് കേട്ടോ ജയേച്ചി.
ഈ ഒരു 4 സിനിമകളിലായിട്ട് ബഹ്റൈനിലുള്ള 100-ലധികം കലാകാരന്മാരാണ് പങ്കെടുത്തിരിക്കുന്നത്. അപ്പം അത്രയും ആൾക്കാരുടെ ബിഗ് സ്ക്രീനിൽ വരിക എന്നുള്ളൊരു ആഗ്രഹമാണ് ഈ ഒരു ഷെൽട്ടർ മൂവിയിലൂടെ അവർക്ക് സാധ്യമായിരിക്കണത്. പിന്നെ ഈ സിനിമ ഷൂട്ട് ചെയ്യൽ മാത്രമല്ല കേട്ടോ, ഈ ഷൂട്ടിങ്ങിന് മുന്നേ മാസങ്ങൾക്ക് മുന്നേ മിക്ക ദിവസവും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലൊക്കേഷൻ നോക്കാൻ പോകലും ഒക്കെ ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു കേട്ടോ ജീവൻ. രാത്രിയായിരിക്കും ഇതിൻ്റെ ഷൂട്ടിങ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ രാവിലെ ജോബ് ഉണ്ടെങ്കിൽ അതിന് പോകും. പിന്നെ അതിൻ്റെ എഡിറ്റിങ്. ഈ കക്ഷീനെ നമുക്ക് കിട്ടാറേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ സിനിമ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ജീവൻ്റെ പേര് ബിഗ് സ്ക്രീനിൽ എഴുതി കാണിക്കണൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ നമുക്ക്. അങ്ങനെ ഇതാ ജീവൻ്റെ പേര് ബിഗ് സ്ക്രീനിൽ എഴുതി കാണിക്കണേണത്. അപ്പോൾ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ stalemate കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് lostlamp ഉണ്ടായി, പിന്നെ ലോക്ക്ഡ്, പിന്നെ ഫേസസ് ടു ഫേസസ്. അങ്ങനെ 4 സ്റ്റോറികളാണ് കേട്ടോ ഈ ഒരു മൂവിയിൽ കാണിക്കണത്. മൂവി ഫുള്ള് കാണിക്കാൻ ഇവിടെ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. നാട്ടിലും റിലീസ് ആവുണ്ടെന്ന് പറയണ കേട്ടു. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ താഴേക്ക് വന്നപ്പോഴാണ് കേട്ടോ കുഞ്ഞാൾക്കാർക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞത്. അപ്പം ദേ അവിടെ വെച്ച് ഒരാളെ കണ്ടു കേട്ടോ. വേറെ ആരുമല്ല, ശ്രീലയ. ആളെ പിടികിട്ടിയോ ആരാണെന്ന്? നമ്മളെ സീരിയലുകളൊക്കെ അഭിനയിച്ചിരുന്ന ഒരാളാണ് നാട്ടിൽ. ഇപ്പം അവർ ബഹ്റൈനിലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങളിതേ നേരെ തിരിച്ച് ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. ഇന്ന് സിനിമയുടെ ലാസ്റ്റ് ദിവസമല്ലേ, അപ്പം അതിൻ്റെ ഒരു നന്ദി പറച്ചിലും ഡാൻസും മേളൊക്കെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളി ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ജീവനാണെങ്കിൽ എന്തെങ്കിലും വർക്കുകളൊക്കെ ഇതുപോലെ സീരിയസ് ആയിട്ട് വന്നാൽ പിന്നെ നമ്മളെ പറ്റിയൊരു ഓർമ്മയില്ല കേട്ടോ. പരാതിയായിട്ടാണ് പറയുന്നതെങ്കിലും കൂടി നമുക്കത് ഭയങ്കര സന്തോഷമുണ്ടാകും. 100% ആത്മാർത്ഥതയിൽ അത് ചെയ്ത് തീർക്കണം, അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടണം എന്നൊക്കെ ആഗ്രഹത്തോടു കൂടിയാണ് കേട്ടോ എപ്പോഴും ജീവൻ ഓരോ കാര്യത്തിനും ഇറങ്ങാറ്. നമുക്ക് തിരിച്ച് ചിലപ്പോൾ അതിൻ്റെ ഫലമൊന്നും കിട്ടിയില്ലെങ്കിൽ കൂടി.
അപ്പോൾ ദേ ഒരു ചേട്ടൻ ലഡുവൊക്കെ ആയി വന്നിട്ടാ. ഓ ഡയറ്റിങ്ങിലാണ്, എന്നാലും സാരമില്ല, ഇടയ്ക്കൊക്കെ ഒരു ലഡു തിന്നാം അല്ലേ.
സന്തോഷിച്ചു. ഈ വിജയാഘോഷം ഇവിടെ തീരുന്നില്ല. BMC film society Edathodi ഫിലിംസും ചേർന്ന് കഴിഞ്ഞ 7 ദിവസമായി
ഓരോരുത്തർ വിളിച്ചിട്ട് ചുമ്മാ അല്ല വാവു ഹാവു അല്ല കേട്ടോ, ജെന്യുവിൻ ആയിട്ടുള്ള ആ ഒരു നമുക്കതിൻ്റെ റിസൾട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ക്യാമറയുടെ ഫ്രെയിമിനെ പറ്റിയും ഓരോ ഷോർട്സിനെ പറ്റിയും ലൈറ്റിങ്ങിനൊക്കെ പറ്റി ചോദിക്കണ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ജീവനാണെങ്കിൽ അത് നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റാണ്ട്, ചെയ്ത ആൾക്കല്ലേ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ, നോക്കി നിന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഫിലിം വരുന്നത് അത് ഗംഭീരമായിട്ടുണ്ട്, അസാധ്യമാണ്.
അതെ, ആ പറഞ്ഞത് ശരിയാണ് കേട്ടോ. അച്ഛനെ സ്നേഹിക്കുന്ന ഒരു മകൾക്കോ മകളെ എത്ര തീവ്രമായിട്ട് സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ കരയാണ്ടിരിക്കാൻ പറ്റില്ല. എന്ത് തന്നെയായാലും മനസ്സൊന്ന് വിതുമ്പെങ്കിലും ചെയ്യും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് പ്രകാശ് ചേട്ടനും സ്റ്റീവയും ഇതിൽ അഭിനയിച്ചിരിക്കണത്. സ്റ്റീവയുടെ അഭിനയം അടിപൊളി, ഒരു അതിഭൗകത്വവും ഇല്ലാണ്ട് ശരിക്കും ഒരു റിയാലിറ്റി പോലെ തന്നെ ആ കുട്ടിയത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ റോളിൽ പ്രകാശ് ചേട്ടൻ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു കേട്ടോ. അപ്പം നമുക്ക് സ്റ്റേൽമേറ്റിൻ്റെ ട്രെയിലറിൽ നിന്നുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കണ്ടാലോ.
എന്റെ ജീവൻ.
അവൻ എന്താ എന്നെ വിളിക്കാത്ത പപ്പ? എന്റെ പപ്പയാ.
ജീവന്റെ പേരെഴുതി കാണിക്കണ നേരത്ത് പ്രകാശ് ചേട്ടൻ്റെ ഡയലോഗ് കണ്ട, എന്ത് തന്നെയായാലും അറിഞ്ഞുകൊണ്ടാണോ അറിയാണ്ടാണോ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. കാത്തു നീതു അവർക്കൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു കേട്ടോ കിട്ടിയത്. അതും അവർ നന്നായിട്ട് ചെയ്തു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ശ്രീജിത്ത്, പിന്നെ അനീഷ് നിർമ്മലൻ, ക്ലൗഡി. എനിക്ക് പേരറിയാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ അതിൽ. എനിക്കറിയുന്നവരുടെ പേര് മാത്രമാണ് ഞാനിപ്പം ഇങ്ങനെ എടുത്ത് പറയണത് തന്നെ. അപ്പം എല്ലാവരും നന്നായിട്ട് ചെയ്തു.
ഇപ്പൊ 4 സിനിമ നമ്മൾ കണ്ടല്ലോ, അതിൽ ഏറ്റവും സാറിന് ഇഷ്ടം തോന്നിയാണ്?
എനിക്ക് ആദ്യത്തെ.
ആദ്യത്തെ. ഇപ്പൊ എല്ലാവരും മാമിന്റെ അഭിനയത്തെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ബിഗ് സ്ക്രീനിലേക്ക് വന്നപ്പോഴുണ്ടായിരുന്ന അനുഭവം?
This is actually my third movie in Bahrain, which I'm working. I acted for another 2 movies as well. But feeling very happy because of
അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു. നമ്മളെ ചുറ്റിനും ഇത്രയും അധികം കലാകാരന്മാരുണ്ടെന്ന് അറിയാൻ സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷം.
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ആന്തോളജിയിലെ 4 സിനിമകൾ ഇവിടെ ബഹ്റിനിൽ ആദ്യമായിട്ട് മലയാളികൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്
ചെയ്തിട്ടുള്ളത്. അതിൽ എൻ്റെ ഹസ്ബൻഡായിട്ടാണ് ശ്രീജിത്തേട്ടൻ, സതീഷ് എന്നുള്ള, ഞാൻ ജിഷ എന്നുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി സന്തോഷം.
ബഹ്റിനിൽ നിന്നുള്ള ഒരു ബഹ്റിൽ നിന്ന് മാത്രമല്ല GCC നിന്നുള്ള ആദ്യത്തെ ഒരു ആന്തോളജി മൂവി ആണ് ഷെൽട്ടർ.
ബഹ്റൈനിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ആന്തോളജി ഫിലിം ഇത്രയും നല്ല മേക്കിങ്ങിലൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ ക്യാമറ ആണെങ്കിലും ഒക്കെ നന്നായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. 4 സിനിമ അടിപൊളിയായിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് ശരിക്കും എല്ലാവരും വന്ന് കാണേണ്ടതാണ്, അതാണ് എനിക്ക് തോന്നിയത്.
4 ജോണറിൽപ്പെട്ട ഒരു സിനിമ ഇമോഷണലി വർക്ക് ചെയ്യുമ്പോൾ ഒരു സിനിമ വേറെ ജോണറിൽ പോകുന്നു, ഒരു സിനിമ മറ്റു ജോണറിൽ പോകുന്നു. അപ്പം ഈ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം 2 മണിക്കൂർ 40 മിനിറ്റ് പോയത് അറിഞ്ഞേയില്ല.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജയ ആൻറ്റി ആൻഡ് പ്രകാശ് അങ്കിൾ അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അവർ തന്ന സപ്പോർട്ടും ബാക്കിയുള്ള കോസ്റ്റാഴ്സിൻ്റെ സപ്പോർട്ടും കാരണമാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതിൽ പുറമെ അവർ തന്ന സപ്പോർട്ട് കാരണം എനിക്കൊരു ബുദ്ധിമുട്ടോ ഒന്നും ഫീൽ ചെയ്തില്ല.
ഇനി അടുത്തത് ദേ ജീവനാണ് കേട്ടോ സംസാരിക്കാൻ പോണത്.
ഇനി ഇത് stalemate എന്ന സിനിമയുടെ DOP ആയ ജീവനാണ്. ജീവൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. ജീവൻ പ്ലീസ്.
പറയാനില്ല, എല്ലാവരും അവരവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്തു. അതാണ് വലിയ സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞത്. എല്ലാവരും ഒരു 2.5 മണിക്കൂർ മേലുള്ള ഒരു സിനിമ വളരെ എൻജോയ് ചെയ്ത് എല്ലാവരും പുറത്തു വന്നത്. അതിന് എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ സഹകരിച്ച ചേച്ചി, പിന്നെ എന്റെ കൂടെ നിന്ന് സഹകരിച്ച
കൈയൊക്കെ പൊക്കി ആള് തകർക്കുകയാണ് കേട്ടോ പ്രസംഗം. അപ്പം എന്ത് തന്നെയായാലും ജീവനെ ഈ സ്റ്റേൽമേറ്റിൻ്റെ DOP ആയിട്ട് വിളിച്ച ജേച്ചിക്കും പ്രകാശ് ചേട്ടനും ഒത്തിരി thanks എൻ്റെ വകയായിട്ട് പറയണം കേട്ടോ.
കണ്ടത് അവർക്കെല്ലാവർക്കും ഉള്ള നന്ദി. ജേക്കബ് ഉണ്ടായിരുന്നു, ജേക്കബിനും നന്ദി പറയുന്നു അക്കാര്യത്തിൽ. അത്രയൊക്കെ ഉള്ളൂ. Thank you, thank you, thank you.
ഒത്തിരി പേര് നേരിട്ട് വിളിച്ചിട്ട് അതിൻ്റെ പോരായ്മകളും ഗുണങ്ങളും ഒക്കെ പറഞ്ഞെങ്കിലും ഫേസ്ബുക്കിൽ ഒരു കുട്ടി ജീവന് വേണ്ടിയിട്ട് എഴുതിയൊരു അപ്രിസിയേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ജീവൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസാണ് കേട്ടോ ഇനി നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഒത്തിരി പേര് വിളിച്ചിട്ട് ആയ ഷോട്ട് എങ്ങനെയാണ് ചെയ്തത്, ആ ലൈറ്റിങ് എങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ മാല ബൾബ് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവച്ചിട്ടുള്ള പോലെ പരിപാടി ഒന്നുമല്ലല്ലോ, ലൈറ്റിംഗ് ഒക്കെ ചെയ്യാൻ കറക്റ്റ് അറിയണ്ടേ. അപ്പോൾ ദേ ഷൂട്ടിംഗ് സ്ഥലത്ത് ശരത് സാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ഉണ്ടായത്. അങ്ങനെ ദേ ഷൂട്ടിങ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇതാണ് ലിജോ. ലിജോൻ്റെ ഒരു റിപ്പോർട്ട് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ജീവൻ പറയും പലപ്പോഴും ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ലിജോനെ വെളുപ്പിന് നേരെ ഓഫീസിലേക്ക് കൊണ്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. അത്രയും വെളുപ്പിന് വരെ ഷൂട്ടിംഗ് ആയിട്ടേ. അതുപോലെ തന്നെ ജീവനും ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന് ഒന്ന് കടന്നുറങ്ങാൻ പോലെ നേരം കിട്ടാണ്ട് അടുത്ത ജോലിക്ക് പോയി. ജോലിക്ക് പോണത് മാത്രമല്ലല്ലോ, ഇവർക്ക് വന്നിരുന്നിട്ട് എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും ഉറക്കമില്ല, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാറില്ല, എന്താ പറയുക, അങ്ങനെ ഒരു ജേണിയായിരുന്നു എന്ത് തന്നെയായാലും. പക്ഷേ എത്ര അത് ഒരു കഷ്ടപ്പെട്ടാലും നമുക്കതിൻ്റെ അവസാനം ഒരു സക്സസ് ആയി എന്ന് കാണുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ് അല്ലേ? അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഞങ്ങളിതേ തിരിച്ച് പോരുകയാണ്. അപ്പോൾ പോരുന്ന നേരത്ത് ആ നേരത്ത് കണ്ടവരുടെയൊക്കെ കൂടെ നിന്ന് സെൽഫി എടുത്തു കേട്ടോ. എല്ലാവരുടെ കൂടെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഉണ്ണികളുള്ള കാരണം അവന്മാരെ പിന്നാലെ ഓട്ടായിരുന്നു മെയിൻ പണി. ഇതേ ഈ കുട്ടീന്ന് പറഞ്ഞാൽ നോർത്തിൽ നിന്ന് അഭിനയിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയും ഒരു സെൽഫി എടുത്തു. അങ്ങനെ പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ GCC എന്നുള്ള ആദ്യമായിട്ടുള്ളൊരു മലയാളം മൂവിയാണ് ഇവിടെയാണ് പൂർണ്ണമായിട്ട് ചിത്രീകരിച്ചത്. അപ്പോൾ നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും കമൻറ്റും ഷെയറും അവർക്കുള്ള ഒരു സപ്പോർട്ടും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.